ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. അച്ഛനിങ്ങനെ ചെമ്മീൻ കെട്ടിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞണ്ടും കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം ഞാനും ഇത് കണ്ടപ്പോൾ ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഏകദേശം ഒരു 10-30 ഞണ്ടും കുഞ്ഞുങ്ങളുണ്ട് ഈ ഒരു കൊട്ടയിൽ. അപ്പം ഞങ്ങൾ ചെമ്മീൻ കെട്ടിൻ്റെ വരമ്പത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഞണ്ട് കുഞ്ഞുങ്ങളെ ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ ഇതേപോലെ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ട് അച്ഛനിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛനിങ്ങനെ ഞണ്ട് കുഞ്ഞുങ്ങളെ കട്ട് ചെയ്തിട്ട് ഇടുന്നത് ഞാനും ഉണ്ട്, എൻ്റെ അനിയത്തിയുണ്ട്. ഞങ്ങളിങ്ങനെ ഭയങ്കര അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളാണെങ്കിൽ അച്ഛനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഒരു കമ്പ് കൊണ്ട് ഞണ്ട് കുഞ്ഞുങ്ങളെ ഇങ്ങനെ നീക്കി നീക്കിയിട്ടിട്ട്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സാക്രിഫൈസ് ചെയ്യുന്ന ഒരു ജീവിയാണ് ഞണ്ടെന്നാണ് അച്ഛൻ പറയാറ്. കാരണം ഇവ ഒരു പരിധി വരെ വളർന്നു കഴിയുമ്പോൾ അവസാനം ഇവരുടെ ബോഡി തന്നെ, അതായത് ഇവരുടെ മീറ്റ് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുന്നൊക്കെയാണ് പറയുന്നത്. എങ്ങനെയാണ് കറക്റ്റായിട്ട് അറിയില്ല. നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്തേക്കണേ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഞണ്ടിനെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അച്ഛനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, 6 മാസം കഴിയുമ്പോൾ ഇതൊക്കെ നമ്മുടെ ചട്ടിയിലാവേണ്ട ഞണ്ടുകളാണ്, അപ്പം അന്നേരം നല്ല വലിയ മഡ്ഡുകളായിട്ടുണ്ടാവും എന്നൊക്കെ അച്ഛനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ കാലിങ്ങനെ ഇതാക്കിയിട്ട് ഞണ്ടിങ്ങനെ കടിക്കാൻ വരുന്നൊരിതിലാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ അവസാനം ഞണ്ടും കൊട്ട കാലിയാക്കി. അവസാനം ഞങ്ങൾ ഈ ഞണ്ടുകൾക്ക് പൊടിമീനുണ്ടല്ലോ, പൊടിമീനൊക്കെ ഞങ്ങളിങ്ങനെ തിന്നാൻ കൊടുത്തിട്ട് ഞങ്ങളിങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇരുട്ടായതുകൊണ്ട് വീഡിയോ എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.